Hi friends, welcome to Aifa's World RJ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈദ് പർച്ചേസിംഗ് ആണ്. കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഐഫല്ല, ഐഫനെ ഞങ്ങൾ എൻ്റെ വീട്ടിലാക്കി നമ്മൾ പോവാണ്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ടൗണിലേക്കാണ് പോകുന്നത്, കാരണം അധികം ഷോപ്പൊന്നും നമ്മളെ നാട്ടിലൊക്കെ പൂട്ടി കിടക്കുകയാണ്. അങ്ങനെ തന്നെ നമ്മൾ ടൗണിലെ കോൻകോലെത്തിയാണ്. ഇനി നമ്മൾ ബൈക്ക് അവിടെ പാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഷോപ്പിംഗ് നടക്കുകയാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ ഞാൻ എനിക്കുള്ള ഡ്രസ്സ് എടുക്കുന്നത്, കാരണം ഐഫ് മോക്കുള്ളത് ഞാൻ ഇതിന് മുന്നേ എൻ്റെ ഇക്കാക്ക എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ എൻ്റെ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ പലാസോ സെറ്റാണ് എടുത്തത്. ഒരുപാട് ഡ്രസ്സ് ഉണ്ടായതുകൊണ്ട് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അതുപോലെ തന്നെ ഒക്കെ ഉള്ള കളറായതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ ഏതാ എടുക്കണ്ടേന്ന്. അങ്ങനെ അവസാനം ഞാൻ ഒന്ന് എടുത്തു. പിന്നെ ഞാൻ എടുത്തതിലേക്ക് ഒരു ഷാള് ഞാൻ നോക്കുകയാണ്. അത് മാച്ചായ കളറ് കിട്ടാത്തത് കൊണ്ട് ഞാൻ അതുപോലെ ടൈമും കുറവാണ്. അപ്പോൾ ഉള്ള ഷാള് ഞാൻ തൽക്കാലം എടുത്താണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ എടുത്താണ്. ആദ്യമായിട്ട് ഞാനൊരു ഷോപ്പിൽ കയറിയ പാടന്നെ എടുത്തത്, കാരണം ടൈമും ഇല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ എടുക്കും വേണം. മോള് കരയുന്നതിന് മുന്നേ വീട്ടിലും എത്തണം. അപ്പോൾ ജുനേഷ്ക ഒക്കെ വാങ്ങി ബില്ല് ചെയ്തു. ഇനി നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. നിങ്ങൾക്കൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ മുട്ടായി തെരുവിൻ്റെ ജനപ്പെരുമാനം. അത്രക്കും ആൾക്കാർ ഇവിടെ ഉണ്ട്. കാരണം ഇന്ന് വരണ്ടില്ലേ എന്ന് തോന്നിപ്പോയി. കാരണം നല്ലപോലെ ഷോപ്പ് ചെയ്യാനോ അതുപോലെ ബില്ല് വരെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത്രക്കും തിരക്കാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ എടുത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്, കാരണം നല്ല മഴ ആയിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു, ടൈമും കുറവാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത് ഐഫനെ നമ്മൾ എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചു. ഇനി നേരെ ജനുഷ്ഖാൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ഇനി രാത്രി ഫുഡൊന്നും വേണ്ട, ഇനി നേരെ പോയി കിടക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.